അപ്പൊ അബി എന്നെ പറ്റി എങ്ങനെയാണെന്ന് വിചാരിച്ചിരിക്കുന്നത്? അഞ്ചു വർഷമായി നമ്മൾ പ്രേമിച്ചതല്ലേ? നിങ്ങളെ അല്ലാതെ വേറൊരു മനുഷ്യനെ ഞാൻ കല്യാണം കഴിക്കത്തില്ല. അപ്പൊ പെണ്ണ് കാണലോ? ഞാൻ അയാളോട് പറഞ്ഞ് മനസ്സിലാക്കി അയാളെ പറഞ്ഞു വിടും. ഹലോ, അതെ, എനിക്കൊരു കാര്യം.
എന്തിനാ കരയുന്നത്? കരയല്ലേ? ഓ, കർഷീഫില്ല. ഓക്കെ, ഇതുകൊണ്ട് കണ്ണീർ തുടച്ചോ.
കണ്ണീര് തുടയ്ക്കാൻ അഞ്ഞൂറ് രൂപയാ? അച്ഛൻ പറഞ്ഞ ശരിയാന്ന് തോന്നുന്നു, ആൾ റിച്ചാ.
ഇനി കാര്യം പറയ്.
അത് പിന്നെ ചേട്ടനെ പോലൊരു കോടീശ്വരനെ കിട്ടിയത് എന്റെ ഭാഗ്യമാണെന്നാ ഞാൻ വിചാരിക്കുന്നത്.
ഓ അതെ, കരഞ്ഞു കരഞ്ഞ് കൺമഷിയൊക്കെ പടർന്ന്. നല്ല പ്രൊഡക്ട്സ് യൂസ് ചെയ്യണം. ആ ഫേസസ് കാനഡയുടെ പ്രൊഡക്ട്സ് ഇല്ലേ, അതൊന്ന് യൂസ് ചെയ്ത് നോക്ക്.
അപ്പൊ നമുക്ക് ഈ മൂന്ന് പ്രൊഡക്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതാണ് ഫേസസ് കാനഡയുടെ സ്ട്രോബ്. ഇത് ഫേസിന് നല്ലൊരു ഗ്ലോ തരും. അതുപോലെ സ്കിൻ നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടും ഇരിക്കും.
നെക്സ്റ്റ് ഫേസസ് കാനഡയുടെ Ultim Pro smudge proof water proof kajal.
ഇത് നല്ല കാജലാട്ടോ.
നെക്സ്റ്റ് ഫേസസ് കാനഡയുടെ Ultim Pro H D lipstick ആണ്. ഇത് എന്റെ ഷെയ്ഡിന് അത്ര മാച്ച് അല്ല, പക്ഷേ നല്ല ലിപ്സ്റ്റിക് ആണ് കേട്ടോ. അപ്പൊ ഞാൻ പുറത്തിറങ്ങിയെന്ന് കാണിച്ചു തരാവേ. ഫൈനൽ ലുക്ക് കൊള്ളാം അല്ലേ?
നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വേണമെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട്, നൈക്ക, പർപ്പിൾ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ ഇവിടെ ക്യു ആർ കോഡ് കൊടുത്തേക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ.